സുഹൃത്തുക്കളെ, നോമ്പ് പിടിക്കുന്നത് വിശപ്പിന്റെ വേദന അറിയാനാണ് എന്നാണല്ലോ ഇവർ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ പട്ടിണി രാജ്യങ്ങളിൽ നിന്ന് നോമ്പെടുത്ത് കളയണ്ടേ? ഏ ഏറ്റവും കൂടുതൽ രോഗികൾ ഉണ്ടാകുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഓരോ ജില്ലകളിലെയും, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കാര്യം എനിക്കറിയാം, കിംസ്, അനന്തപുരി ഹോസ്പിറ്റൽ, അതുപോലെ Sree Chitra, G G hospital, Jubilee hospital, ഇതൊക്കെ നമ്മൾ സെർച്ച് നടത്തിയതാ. എന്നിട്ടാ പറയുന്നത് ഏറ്റവും കൂടുതൽ രോഗികളാക്കപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാ? അവരുടെ ഫുഡിങ് രീതി തന്നെയാണ്. മറ്റവർക്കൊക്കെ ഒരു ചോറും ഒരു ചാറും മാത്രം മതിയെങ്കിൽ നമുക്ക് ഹെവി ഫുഡ് നിർബന്ധമാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് മറ്റ് പതിനൊന്ന് മാസം നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ചിലവഴിക്കുന്നതിൻ്റെ നാലിരട്ടി പണമാണ് നോമ്പ് കാലത്ത് പാവപ്പെട്ടവനും പണക്കാരനും ഒന്നുപോലെ ചിലവഴിക്കേണ്ടി വരുന്നത്. കാരണം ഇറച്ചിയും മീനും മസ്റ്റാണ്, എണ്ണക്കടികൾ പ്രത്യേകം വേണം, പിന്നെ പത്തിരി, ബീഫ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. മൂന്ന് നേരം കൃത്യമായിട്ട് ഫുഡ് വേണം നോമ്പ് തുറക്കുന്ന സമയത്ത്, പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് തറാവിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ, പിന്നെ കൊച്ചു വെളുപ്പാങ്കാലത്ത്, പിന്നെ എന്തുവാ ഇത്? പിന്നെ എപ്പോഴാണ് ഇവർ ഫുഡിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്? പകല് മുഴുവനും ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണിക്കൂർ ഇവർ ഭക്ഷണം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്. എന്തിനാ പ്രതീക്ഷയോടെ കാത്തിരിക്കുക സന്ധ്യയ്ക്ക് വാരി വലിച്ച് തിന്നാൻ? ഇതാണോ ത്യാഗം? കിട്ടുമോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്തതിനാണ് ത്യാഗമെന്ന് പറയുക, അല്ലെ? എന്തിനാണ് ഈ നോമ്പ് പിടിക്കുന്നത്? ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട്. ഷെഹുർ റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ റമളാൻ എന്ന മാസത്തിലാണ് ഖുർആൻ ഇറങ്ങിയത്. അല്ല, ചോദിക്കട്ടെ, ഹിറാ ഗുഹയിൽ പ്രവാചകൻ ആരാധനയിൽ എങ്ങനെ ഏകാന്തമായിരിക്കണം എന്ന് ആഗ്രഹിച്ച സമയത്താണ് ജിബ്രീൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. ആ സമയത്ത് മുഹമ്മദ് നബിക്ക് നോമ്പായിരുന്നോ? അതോ നോമ്പ് പിടിക്കാൻ ജിബ്രീൽ പറഞ്ഞു, ദാ നിനക്ക് ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, ഞാൻ ഞാനിവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മുതൽ നീ അങ്ങ് നോമ്പ് പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോ എന്നിട്ട് ഫമൻ ഷഹി ഫമൻ ഷഹിദ മിൻഹുമുശ്ശഹ്റ ഫൽയസും, ആ മാസത്തിൽ സന്നിഹിതരായിരിക്കുന്ന ആളുകൾ നോമ്പെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, കറുത്ത നൂലും വെളുത്ത നൂലും ഒക്കെ വേർതിരിച്ചിപ്പോ സമയമറിയാൻ അത്രയും ഗതികേടുണ്ടോ മനുഷ്യന്? ഏ കറുത്ത നൂല് വെച്ചാൽ കാണണം, വെളുത്ത നൂല് വെച്ചാൽ തിരിയണം. അതിനനുസരിച്ചിട്ടാണോ ഇന്ന് നമ്മൾ സമയം നിർണയിക്കപ്പെടുന്നത്? അപ്പോ തുണിയില്ലാത്തവന്റെ, വസ്ത്രങ്ങളില്ലാത്തവന്റെ വിഷമമറിയാൻ നമ്മൾ എന്ത് ചെയ്യും? മാതാപിതാക്കളില്ലാതെ അനാഥാലയത്തിൽ ആരോരുമില്ലാതെ ജീവിക്കേണ്ടി വരുന്നവരുടെ വേദന അറിയാൻ നമ്മൾ എന്ത് ചെയ്യും? മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന അറിയാൻ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ വേദനകളും അനുഭവിച്ചറിയുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ആ retired G D G P എന്ന് പറയുന്ന കള്ളൻ എന്തൊക്കെയോ പറഞ്ഞെന്ന് കരുതി അതൊക്കെ വിശ്വസിച്ചിട്ടാണ് ഈ മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അദ്ദേഹം പറയുന്നത് പെരിറ്റോണിയം പൊട്ടും പോലും. പെരിറ്റോണിയം പൊട്ടിയാൽ ഒരു മനുഷ്യൻ ചത്തുപോകും. ഏതെങ്കിലും അറിയുന്ന ഡോക്ടറോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് അറിയാൻ പറ്റുക. കുടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടി ഒരു എൻസൈം പുറത്തു വരുമെന്നും ആ എൻസൈമിന് നൂറുകണക്കിന് രോഗപ്രതിരോധ ശേഷിയുണ്ടാകുമെന്നും ഭയങ്കര പവർഫുൾ ആയിരിക്കുമെന്നും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞു പിടിപ്പിച്ചത്. അതിനനുസരിച്ച് കുറെ മണ്ടങ്ങണാപ്പന്മാർ അത് വിശ്വസിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതും യാഥാർത്ഥ്യവുമായിട്ട് എന്തെങ്കിലും പുലബന്ധമുണ്ടോ?
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
എന്ത്
ഇപ്പോൾ റംസാൻ നോമ്പെടുക്കുന്നത് കൊണ്ട് ഒരു അപകടവും ഇല്ല എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതന്നെ നമ്മളും പറയുന്നത്.
ഇപ്പോൾ ഞാൻ പല പ്രാവശ്യത്തിന് മുമ്പ് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ ഈ ഒരു കമന്റ് ഇട്ടതാണ് എനിക്ക് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ഒന്നുകൂടി ചെയ്യണമെന്ന് തോന്നിയത്. ഞാനിപ്പോൾ കണ്ടുവരുന്ന ഒരു പേഷ്യന്റ് പോലും നോമ്പെടുക്കാൻ തുടങ്ങിയ ശേഷം ഷുഗർ വല്ലാതെ കൂടി അദ്ദേഹത്തിന് കാലിന് ഒരു പഴുപ്പ് വന്ന് ആ പഴുപ്പ് കീറിയ സമയത്ത് ബ്ലഡിലേക്ക് ഇൻഫെക്ഷൻ കയറി, പിന്നെ ആ ഇൻഫെക്ഷൻ കാരണം കിഡ്നി ഡാമേജ് ആയി. ഇപ്പൊ കിഡ്നിക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റാണ്. അദ്ദേഹം ഇതുവരെയ്ക്ക് ഷുഗറിന്റെ ആവറേജ് നോക്കിയിട്ടില്ല, കിഡ്നി ടെസ്റ്റ് ക്രിയാറ്റിൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് ഈ നോമ്പ് സമയത്താണ്. നോമ്പിന് മുമ്പായിട്ട് പ്രമേഹമുള്ള ആൾക്കാരെ മരുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അതുപോലെ കിഡ്നിക്കോ വല്ലതും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കണം എന്നൊക്കെ പല പ്രാവശ്യം ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോന്റെ താഴെ പോലും ഇത് വെറുമൊരു നാടകമാണെന്നും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും എല്ലാം നോമ്പെടുക്കുന്നത് കൊണ്ട് എല്ലാവർക്കും സേഫ് ആണെന്നും ആർക്കും ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല എന്നെല്ലാം വീട്ടിൽ
കമന്റ്സ് ഒന്നും നോക്കണ്ട ഡോക്ടറെ. പ്രത്യേകിച്ച് ഈ വിഭാഗം ആളുകൾ അക്ഷരത്തെറ്റോടുകൂടി എഴുതുന്നത് അത്രയും തെറിവർത്തമാനങ്ങളായിരിക്കും. പറയുന്നത് എന്താണ് എന്ന യാഥാർത്ഥ്യബോധത്തോടുകൂടി അംഗീകരിക്കാൻ സാധിക്കണമെങ്കിൽ വിദ്യാഭ്യാസവും വിവരവും ഒരുമിച്ച് വേണം. വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതി വിവരവും വിവരമുണ്ടെന്ന് കരുതി വിദ്യാഭ്യാസവും ഉണ്ട് എന്ന് നമ്മൾ സൃഷ്ടിച്ചെടുത്ത ഒരു പൊതുബോധമാണ്. അതങ്ങനെയല്ല. ഇവർക്കൊരഞ്ചിന്റെ വിവരമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഞാന് ഖുർആനും ഹദീസും ഒക്കെ വെച്ചിട്ട് റെഫറൻസ് വെച്ചിട്ടിടുന്ന വീഡിയോയുടെ താഴെ പോലും വന്നിട്ട് പൂരത്തെറി വിളിയാ. നമ്മൾ പറയുന്നത് ആ ഗ്രന്ഥത്തിനകത്തുണ്ടോ ഇല്ലേ എന്ന് സമർത്ഥിക്കാൻ, ഒന്ന് നോക്കാനൊന്ന് പഠിക്കാൻ, ഒന്ന് മനസ്സിലാക്കാൻ തലയ്ക്കകത്ത് ആളുതാമസമുണ്ടെങ്കിലല്ലേ കഴിയൂ. അതുകൊണ്ട് ഇവർക്കാകെ പറ്റുന്നത് തെറിവിളിയും തന്തയ്ക്ക് വിളിയും അതുപോലെ ഇല്ലാതീനങ്ങൾ പറഞ്ഞു പരത്തലും മാത്രമാണ്. ഇപ്പോ ഇസ്ലാമിൽ ഉള്ള പല വസ്തുതകളെ സംബന്ധിച്ചും തുറന്ന് സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നോമ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ രോഗികൾ പ്രത്യക്ഷപ്പെടുന്നത്, രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ഒരുപാട് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ സംഗതിയാണ്. ഇത് ഓരോ മുസ്ലിമിന്റെയും അനുഭവത്തിലുണ്ടെങ്കിൽ പോലും അവരതിനെ അംഗീകരിക്കില്ല. എന്താ കാരണം? അവർക്ക് ഏതോ കാലത്ത് ഇസ്ലാം എന്തോ സംഭവമാണ് എന്ന രൂഢമൂലമായിട്ടുള്ള ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ കയറിപ്പോയി.
ഇരുന്ന് വീമ്പ് പറയാൻ എല്ലാവർക്കും വളരെ എളുപ്പമാണ്. പക്ഷേ സത്യസന്ധമായിട്ട് ഡോക്ടറെ പേഷ്യൻസിനെ കാണുന്ന രോഗികളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർക്ക് മാത്രമേ ഇതിന്റെ ശരിക്കുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. എന്നും കാണുന്ന ആൾക്കാർക്ക് മാത്രമേ കോംപ്ലിക്കേഷനുള്ള പേഷ്യൻസിനെ ഇവർക്ക് ആർക്കും കാണേണ്ട ആവശ്യമില്ലല്ലോ, ഫേസ്ബുക്കിൽ കമന്റ് മാത്രം ഇട്ടാൽ മതിയല്ലോ.
മതിയല്ലോ.
പക്ഷേ ശരിക്കും പേഷ്യന്റിനെ കാണുന്ന ആൾക്കാർക്കാണ് ഇത് മനസ്സിലാവുക ഏതൊക്കെ പേഷ്യൻസിനാണ് കോംപ്ലിക്കേഷൻ വരാൻ സാധ്യത എന്നുള്ളത്. നമുക്ക് പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് മാത്രമല്ല, നമ്മൾ പേഷ്യന്റിനെ ദിവസവും കാണുമ്പോഴും നമ്മളുടെ മുൻകാല എക്സ്പീരിയൻസും മറ്റുള്ള ഡോക്ടർമാരായിട്ടുള്ള ഇടപെട ഇടപഴകലും ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊണ്ടും നമ്മൾ പഠിക്കുന്ന കാലങ്ങൾ കൊണ്ട് ആർജിച്ചെടുക്കുന്ന അറിവാണ് നമ്മൾ ഓരോ പേഷ്യന്റിനും വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്. അത് ഇൻഡിവിജ്വലാണ്. അത് നമുക്കൊരു പുസ്തകത്തിൽ നിന്ന് വായിക്കാനോ ഒരാളോട് പറഞ്ഞു കൊടുക്കാനോ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത്ര എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത് മനസ്സിലാക്കാതെ ഇത് എല്ലാം നമ്മളെന്തോ ഇവരുടെ ശത്രുവാണ് ഈ രീതിയിൽ പറയുന്നതൊക്കെ നിങ്ങളെ പേര് മോശമാക്കാൻ വേണ്ടി പറയുന്നതാണെന്നൊക്കെ മനസാക്ഷിയില്ലാതെ ഇങ്ങനെ വിളിച്ചു പറയാൻ.
ഒരു മടിയുമില്ല. അതിന് ഇവർക്കെന്തിനാ മനസാക്ഷി? ഇവരിൽ മനസാക്ഷിയൊന്നും ചെകഞ്ഞ് ദയവ് ചെയ്ത് പോകരുതേ. മനസാക്ഷിയുമില്ല, വിവരവുമില്ല, ബോധവുമില്ല. എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയില്ല. അതുവരെ കൃത്യമായി മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് രണ്ടു നേരം ലഘുവായി ചായയും കടിയൊക്കെ കഴിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യന്മാര് പെട്ടെന്ന് ആ ഭക്ഷണത്തിനൊരു ബ്രേക്ക് ഉണ്ടാകുമ്പോൾ എന്തെല്ലാം രൂപത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. ഒരു പിന്നെ നമുക്കറിയാം, ഒരു സ്പോർട്സ് താരം ഷമി, മുഹമ്മദ് ഷമി, അയാള് എത്ര മണിക്കൂറാണ് ഫുട്ബോളും ക്രിക്കറ്റും എന്നൊക്കെ നമുക്കറിയില്ലേ? എത്ര സമയമാണ് അവർ നിന്ന് പൊരുതേണ്ടി വരിക. രാജ്യത്തെ കോടാനുകോടി വരുന്ന മുഴുവൻ മനുഷ്യരുടെയും പ്രതിനിധിയായിട്ട് അദ്ദേഹം കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ അയാൾ വെള്ളം കുടിക്കരുത്, അയാൾ നോമ്പ് പിടിക്കണം എന്ന് പറഞ്ഞ് അയാളുടെ കുടുംബത്തെ അറ്റാക്ക് ചെയ്യുവാണ് മുസ്ലിങ്ങൾ. അത്രയ്ക്കുള്ള വിവരമേ അവർക്കുള്ളൂ. നോമ്പും നമസ്കാരവും സക്കാത്തും ഹജ്ജുമൊന്നും ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ തലയിൽ നിർബന്ധിച്ച് കെട്ടിവെക്കേണ്ടതല്ല. അവനവന്റെ കടമയാണ് എന്ന് മനസ്സിലാക്കി അവർ തന്നെ സ്വയം തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ടുന്ന സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ഒരു കരാറ് മാത്രമാണ്. നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. മറ്റുള്ളവർക്കും സ്വർഗം കൊടുക്കണമെന്ന് നിങ്ങളോട് ആരെങ്കിലും നിർബന്ധിച്ചോ? നന്ദി.